നിങ്ങൾക്ക് ഇപ്പൊ എന്നെ കാണുമ്പോ ഒരു ഭ്രാന്തന്റെ പോലെ തോന്നുന്നുണ്ടോ? എന്താ എന്നെ കണ്ട ഒരു ഭ്രാന്തന്റെ പോലെ തോന്നുന്നുണ്ടോ? എന്റെ ഈ വസ്ത്രം, എന്റെ ഈ പെരുമാറ്റം ചേട്ടനങ്ങനെ തോന്നുന്നുണ്ടോ? ഉണ്ടോ? പക്ഷേ ഞാൻ ഭ്രാന്ത. ഞാൻ എങ്ങനെ ഭ്രാന്തനായെന്ന് നിങ്ങൾക്കറിയോ? എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ അഭിനയിച്ചതാണ്. പക്ഷേ എനിക്ക് ചില സമയത്തുണ്ടല്ലോ, എനിക്ക് ചില സാധനങ്ങൾ എനിക്ക് കിട്ടിയില്ലെങ്കിലോ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത്. എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. നിങ്ങൾക്കൊന്നും അത്ര ഭ്രാന്തുണ്ടല്ലോ, അതെനിക്ക് പിടിക്കും. ചേട്ടാ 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 ചേട്ടാ, ഇത് വെള്ളമാണോ? ഇങ്ങനെ ഒരു ദിവസം ഞാൻ എങ്ങനെ ഭ്രാന്തനായി നിങ്ങളറിയില്ല. ഇങ്ങനെ ഒരു ദിവസം ഞാൻ എന്റെ വീട്ടിലേക്ക് കയറി ചെന്നു. അവളെ ഞാൻ കൊറേ നേരം വാക്ക് മുട്ടി. അവളെ തുറക്കണേ, നീ തുറക്കലേ. അവള് തുറന്നില്ല. ഞാൻ അവസാനം അവള് എന്റെ പൊന്നെ ചേട്ടന്മാരെ, ഓ, എനിക്ക് സഹിച്ചില്ല. ഞാനവളെ അവള് ഞാനൊരു ഗ്ലാസ് വെള്ളം ചോദിച്ചു തന്നില്ല. അവളെ പിടിച്ചു ഞാൻ വലിച്ചു എതിർത്ത്. എന്നോട് എതിർക്കാൻ ഇവിടെ ആരുമായിട്ടില്ല. എന്റെ ഉള്ളിൽ എന്താ നിങ്ങൾക്കറിയോ?
അതാണ് എനിക്ക് കിട്ടുന്ന ശക്തിയും ഓജസ്സും തേജസ്സും. എന്നെ എതിർത്തവളെ ഞാൻ അവിടെ ഇരുന്ന് വിളക്കെടുത്തിട്ട് എന്റെ ദേഷ്യം തീർന്നവരെ ഞാൻ കൊന്ന്, എന്റെ ദേഷ്യം തീർന്നവരെ ഞാൻ അടിച്ചവളെ. അവളോ ഞാൻ വാതിൽ തുറക്കാൻ പറഞ്ഞ അവൾ തുറക്കണം, ഞാൻ കിടക്കാൻ പറഞ്ഞ എന്റെ കൂടെ അവൾ കിടക്കണം. അല്ലേ? വേണ്ടേ? വേണോ? എന്ത് വിധത്തില് നിങ്ങൾ വേണമെന്ന് പറഞ്ഞേ? നിങ്ങൾ അടിച്ചിട്ടുണ്ടോ? പിന്നെ മരുന്നിന്റെ ലഹരി. എന്തിന്റെ ലഹരി? എനിക്കട്ടോ എന്തിന്റെ ലഹരി?
മരുന്നിന്റെ.
കഴിക്കോ?
കുറേശ്ശെ.
കഴിക്കരുത്, ഒരു മരുന്ന് കഴിക്കരുത്. ഞാൻ കൊന്നു. എനിക്ക് ഉറങ്ങണം. എനിക്ക് എന്തോ ഉറങ്ങണം.
ഉറങ്ങണം.
ആ അതാണ്. എന്താ നിങ്ങളെല്ലാവരും ഇവിടെ? എന്താ ഇവിടെ നിങ്ങളെ? എന്തേ സാധനം എന്താ ഇവിടെ? എന്തിത്ര ആൾക്കൂട്ടം? ഇതെന്റെ പെങ്ങളാ. ഇവിടുത്തെ എങ്ങനെ? അയ്യോ, ഇതെല്ലാവരും കൂടി അവിടെ എടുക്കണം. എടീ, വാ, എടീ, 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 എന്റെ പൊന്നാര മുത്തേ. എടീ. ഞാനാ കൊന്നത്, ഞാനാ കൊന്നത്. കണ്ടാ നിങ്ങൾ? ഇപ്പൊ മനസ്സിലായോ നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാ ഭ്രാന്തനായെന്നറിയോ? ഞാനാ ഇവളെ കൊന്നത്. ആണോ? ഞാനാണോ? ഞാനാണോ?
അല്ല.
ആണോ?
അല്ല.
ബിബി, ഞാനാണോ? സാധനോ കേട്ടോ, ഞാനാണോ?
മയക്കുമരുന്ന്.
അതെ അതെ. നിങ്ങളാരും നമ്മുടെ പിള്ളേരാ, നമ്മുടെ ആൾക്കാരാ. ഇപ്പൊ എന്നെ കണ്ടാ സ്വന്തം അറിയില്ല, ബന്ധം അറിയില്ല, രക്തബന്ധം അറിയില്ല. ഞാൻ എന്റെ കടക്കൽ ചെയ്തേക്കണം. എന്റെ പൊന്നു മോളെ, എന്റെ മോളെ. എന്നോട് ചോദിക്കണേ.